സി സി ടി വി ദൃശ്യങ്ങളിൽ പതിയാതെ അതിവിദഗ്ധമായി മോഷണം നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ പിടിയിൽ. ഒമ്പതാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ സംഭവത്തിൽ മാതൃസഹോദരൻ അറസ്റ്റിൽ. കൈക്കൂലി കേസിൽ പരാതിക്കാരനെ നിയന്ത്രിക്കുന്നത് വിജിലൻസ് എന്ന ഇ ഡി. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. എലത്തൂർ ട്രെയിൻ ഭീകരാക്രമണ കേസിലെ എൻ ഐ എ റിപ്പോർട്ടിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. രാജ്യത്ത് മതഭീകരതയ്ക്ക് കളമൊരുക്കി പാക് മത തീവ്ര പ്രഭാഷകരും പ്രതി ഷാരൂഖ് സൈഫി പിന്തുടരുന്നതിൽ പാക് ഇസ്ലാമിക് പ്രഭാഷകരുമുണ്ടെന്നാണ് അതിനിർണായകമായ എൻ ഐ എയുടെ കണ്ടെത്തൽ. ഷാരൂഖ് സൈഫിയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ തെളിവെന്ന് എൻ ഐ എ വൃത്തങ്ങൾ വ്യക്തമാക്കി.
ഷാരൂഖ് സൈഫി പിന്തുടർന്നത് ഡോക്ടർ ഇസ്രാർ അഹമ്മദ്, താരിഖ് ജാമിൽ, മുഫ്തി താരിഖ് മസൂദ്, തൈമൂർ അഹമ്മദ് എന്നിവരെയാണ്. ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററിയിൽ മതഭീകര പ്രഭാഷണങ്ങളും പോൺ സൈറ്റുകളുമുണ്ട്. ഷാരൂഖ് സൈഫിയുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോഴാണ് മതഭീകര ആശയ പ്രചാരകരായ പ്രഭാഷകരെ പിന്തുടർന്നത് വ്യക്തമായത്. സാക്കിർ നായിക്കിനെ സ്ഥിരമായി കേൾക്കുമായിരുന്നുവെന്ന് നേരത്തെ ചോദ്യം ചെയ്യലിൽ ഷാരൂഖ് സമ്മതിച്ചിരുന്നു. ഇത്തരം പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും പിന്തുടർന്നാണ് ഷാരൂഖ് രക്തരൂക്ഷിത ജിഹാദിന് ശ്രമിച്ചത്. തന്റെ മതവും വിശ്വാസവും മാത്രമാണ് ശരിയെന്ന ചിന്താഗതിയിൽ അവിശ്വാസികളെ കാഫിറുകളായി കരുതി കൊന്നൊടുക്കുകയായിരുന്നു ലക്ഷ്യം. വിചാരണ വൈകുന്നത് ചൂണ്ടിക്കാട്ടി ഏലത്തൂർ ട്രെയിൻ തീവെപ്പ് ഭീകരാക്രമണ കേസിലെ ഏക പ്രതി ഷാരൂഖ് സൈഫി നൽകിയ ജാമ്യാപേക്ഷ എതിർത്തുള്ള റിപ്പോർട്ടിലാണ് പാക് തീവ്രമത പ്രഭാഷകരെ പിന്തുടർന്നതിന്റെ വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ രണ്ടിനാണ് ആലപ്പുഴ കണ്ണൂർ എക്സ്പ്രസിൽ കടന്നുകയറി യാത്രക്കാർക്ക് നേരെ പെട്രോൾ ഒഴിച്ച് തീവച്ചത്. ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച മൂന്ന് പേരെ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. തീവ്ര മത ചിന്താഗതിക്കാരനായ ഷാരൂഖ് സൈഫി അവിശ്വാസികളെ കൊന്നത് പാപമോചനത്തിനായായിരുന്നു. താൻ കാഫറുകളായി കരുതിയവരെ കൊന്നൊടുക്കാൻ രക്തരൂക്ഷിത ജിഹാദിനും പദ്ധതിയിട്ടിരുന്നു. കേസിൽ വിചാരണ ഉടൻ ആരംഭിക്കും. പാകിസ്ഥാനിലെ തീവ്രമത പ്രഭാഷകരാണ് ഷാരൂഖ് സൈഫിയെ രക്തരൂക്ഷിത കലാപങ്ങൾക്ക് പ്രേരിപ്പിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്തതെന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ ഇതേ രീതിയിൽ പാക് തീവ്രമത പ്രഭാഷകരുടെ പ്രസംഗങ്ങൾ സ്ഥിരമായി കേൾക്കുന്ന നിരവധി ആളുകൾ കേരളത്തിൽ കൂടുതലായുണ്ട്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.
തിരുവനന്തപുരം വർക്കലയിൽ ഒമ്പതാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ സംഭവത്തിൽ മാതൃ സഹോദരൻ അറസ്റ്റിലായി. വയറുവേദനയെ തുടർന്ന് കുട്ടി ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ് പീഡന വിവരം ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം പുറത്തറിയുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
തിരുവനന്തപുരം വർക്കലയിൽ ഒൻപതാം ക്ലാസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു ഗർഭിണിയാക്കിയ സംഭവത്തിൽ കുട്ടിയുടെ മാതൃ സഹോദരൻ അറസ്റ്റിൽ. തിരുവനന്തപുരം അയിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. കുടുംബ പ്രശ്നം കാരണം അമ്മാവൻ ഏതാനും മാസങ്ങളായി സഹോദരിയുടെ വീട്ടിലാണ് താമസം. ഇതിനിടെയാണ് ഇയാൾ കുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കാൻ തുടങ്ങിയത്. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തിയതായി പോലീസ് പറഞ്ഞു. ഏതാനും ദിവസം മുൻപ് വയറുവേദന കാരണം കുട്ടി ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. തുടർന്ന് ആശുപത്രി അധികൃതർ അയിരൂർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പിടിയിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, തിരുവനന്തപുരം.
കോഴിക്കോട് കുറ്റ്യാടിയിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ ലഹരി മരുന്നുകൾ നൽകി പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിലെ പ്രതി പിടിയിലായി. അടുക്കത്ത് സ്വദേശി അജ്നാസാണ് പിടിയിലായത്. മംഗലാപുരത്ത് നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടുന്നത്. പോക്സോ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ് പ്രതിക്കെതിരെ കേസെടുത്തത്.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ പീഡിപ്പിച്ച കേസിലെ പ്രതി അജ്നാസിനെ മംഗലാപുരത്ത് വെച്ചാണ് കുറ്റ്യാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ പോക്സോ ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ യുവമോർച്ച പ്രതിഷേധിച്ചു. കുറ്റ്യാടിയിൽ ബാർബർ ഷോപ്പ് നടത്തുകയായിരുന്നു പ്രതി. രാത്രികാലങ്ങളിൽ പ്രദേശത്തെ ആൺകുട്ടികളെ ഫോണിൽ വിളിച്ച് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി മയക്കുമരുന്ന് നൽകി പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കുകയായിരുന്നു. പീഡനത്തിനിരയായ ആൺകുട്ടിയുടെ പരാതിയിലാണ് കുറ്റ്യാടി പോലീസ് കേസെടുത്തത്. അറസ്റ്റിലായ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കോഴിക്കോട്.
തൃശൂരിൽ അരുംകൊല. വരന്തരപ്പള്ളിയിൽ ഭർത്താവ് ഭാര്യയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. വരന്തരപ്പള്ളി പോലീസ് സ്റ്റേഷന് സമീപം താമസിക്കുന്ന മുപ്പത്തിനാല് വയസ്സുള്ള ദിവ്യയാണ് അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. ഭർത്താവ് കുഞ്ഞുമോനാണ് ദിവ്യയെ കൊലപ്പെടുത്തിയത്.
ശനിയാഴ്ചയായിരുന്നു സംഭവം. സെയിൽസ് ഗേളായി ജോലി നോക്കിയിരുന്ന ദിവ്യയ്ക്ക് മറ്റൊരു വ്യക്തിയുമായി സൗഹൃദമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. നെഞ്ചുവേദനയെ തുടർന്ന് ഭാര്യ മരിച്ചുവെന്നാണ് കുഞ്ഞുമോൻ ആളുകളോട് പറഞ്ഞിരുന്നത്. ഭാര്യയ്ക്ക് നെഞ്ചുവേദനയാണെന്ന് പറഞ്ഞ് സമീപത്തുള്ള ആശുപത്രിയിലേക്ക് ദിവ്യയെ കുഞ്ഞുമോൻ എത്തിച്ചിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തും മുമ്പ് തന്നെ ദിവ്യ മരിച്ചിരുന്നു. തുടർന്ന് മൃതദേഹം ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് കൊണ്ടുവരികയും ബന്ധുക്കളോടും അയൽവാസികളോടും ദിവ്യ നെഞ്ചുവേദനയെ തുടർന്ന് മരിച്ചുവെന്നും പറയുകയായിരുന്നു. ഇൻക്വസ്റ്റിനെത്തിയ പോലീസിന് കുഞ്ഞുമോന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതിനെ തുടർന്ന് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് സത്യം പുറത്തു വന്നത്. ബസ്സിലാണ് ദിവ്യ ജോലിക്ക് പോവാറുള്ളത്. മറ്റൊരാളുമായി സൗഹൃദമുണ്ടെന്ന് സംശയം തോന്നിയ കുഞ്ഞുമോൻ ബസ്സിൽ ഭാര്യയെ പിന്തുടരുകയായിരുന്നു. ജോലി സ്ഥലത്തേക്കുള്ള വഴിമധ്യേ ദിവ്യ ബസ്സിൽ നിന്നിറങ്ങി ഒരു യുവാവിന്റെ ബൈക്കിൽ കയറിപ്പോകുന്നത് കുഞ്ഞുമോൻ കണ്ടു. ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. ജനം, തൃശൂർ.
ജീപ്പിടിച്ച് കൊല്ലാൻ ശ്രമിച്ചതായി പരാതി. കോതമംഗലം മാമലക്കണ്ടം സ്വദേശി വിനോദിനെയും കുടുംബത്തെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചതായാണ് പരാതി. സമീപവാസിയാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന. തർക്കത്തെ തുടർന്നാണ് ആക്രമണം. കുട്ടമ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിശദാംശങ്ങളുമായി കിരൺകുമാർ ചേരുകയാണ്. കിരൺ, എപ്പോഴായിരുന്നു സംഭവം? ഈ ഒരു പരാതിയിലേക്ക് നയിച്ച സംഭവത്തിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കെ പി കോതമംഗലം മാമലക്കണ്ടം സ്വദേശി ആയിട്ടുള്ള ചായക്കടക്കാരനായിട്ടുള്ള വിനോദിനെയും കുടുംബത്തെയുമാണ് ഇന്ന് ജീപ്പിടിച്ച് കൊലപ്പെടുത്താനായിട്ട് ശ്രമമുണ്ടായത്. ഇദ്ദേഹത്തിന്റെ സമീപവാസിയാണ് ഈ സംഭവത്തിന് പിന്നിൽ എന്നുള്ളൊരു ആരോപണമാണ് ഉയരുന്നത്. ഇവർ തമ്മിൽ നേരത്തെ തർക്കമുണ്ടായിരുന്നു. ഈ തർക്കത്തെ തുടർന്നാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്താനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടായത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പരാതിയിൽ ഇപ്പോൾ കുട്ടമ്പുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. K P.
Yes, കിരൺകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. അതിവിദഗ്ധമായി സി സി ടി വി ദൃശ്യങ്ങളിൽ പതിയാതെ മോഷണം നടത്തുന്ന അന്തർ സംസ്ഥാന മോഷ്ടാക്കൾ പിടിയിലായി. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന പ്രതികളെ തമിഴ്നാട്ടിൽ നിന്നുമാണ് പത്തനംതിട്ട പോലീസ് അതിവിദഗ്ധമായി പിടികൂടിയത്. Kerala ത്തിലും തമിഴ്നാട്ടിലുമായി നിരവധി മോഷണ കേസുകളിലെ പ്രതികളാണ് പിടിയിലായവർ.
മലയാലപ്പുഴ ദേവീക്ഷേത്രത്തിൽ വെച്ച് നടത്തിയ മോഷണക്കേസിലാണ് തമിഴ്നാട് സ്വദേശികളായ ജോലി, ചക്കമ്മാൾ എന്നിവർ അറസ്റ്റിലായത്. വെട്ടിപ്പുറം സ്വദേശിനി സുധാ ശശിയുടെ അഞ്ചു പവന്റെ മാലയാണ് ഇവർ കവർന്നത്. തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ മൂന്ന് പേർ അടങ്ങുന്ന സംഘമാണ് ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് മാല മോഷ്ടിച്ചത്.
രണ്ട് മൂന്ന് ആളുകൾ ചേർന്നിട്ട് ഒരാൾ, ഇവർ പല പലപ്പോഴും ഇവർ തിരഞ്ഞെടുക്കുന്നത് ഹൈറ്റ് കുറഞ്ഞ ആളുകളെയാണ്. ഇതിൽ ഒന്നാം പ്രതി നല്ല ഹൈറ്റുള്ള ഒരു ലേഡിയാണ്. അവർ സാരി ഉപയോഗിച്ചിട്ട് കൈ ഇങ്ങനെ പൊക്കി വെക്കും. ഇങ്ങനെ പൊക്കി വെച്ച് അതുകണക്ക് തന്നെ സാരി കവർ ചെയ്യും. ഈ ലേഡീസിനെ നമ്മൾ ഏത് വിക്ടിമിനെയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്തത് അവരെ ബാക്കിൽ നിന്ന് കവർ ചെയ്യുക. കവർ ചെയ്തിട്ട് ഈ സാരിക്കിടയ്ക്കൂടെ ഇവരുടെ രതിയുടെ പുറകിൽ നിന്ന ഈ രണ്ടുപേരിലൊരാൾ അവർ കൈയിട്ട് സ്നാച്ച് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഈ ആൾക്കൂട്ടത്തിൽ സ്നാച്ച് ചെയ്തിട്ട് കട്ടർ വല്ലതും വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെടുക്കുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ ഈ കെട്ട് കെട്ടുക എന്നുള്ളൊരു പ്രയോഗം നടത്തുന്നതുകൊണ്ടാണ് പിന്നിൽ നിൽക്കുന്ന ബാക്കി ആരും ഇത് കാണത്തില്ല. അപ്പോൾ വളരെ പ്രൊഫഷണലായ ആണ് ഇവർ ഉപയോഗിക്കുന്നത്. നമ്മളിത് അമ്പലങ്ങളിലൊക്കെ ദർശനങ്ങൾ പള്ളിയിലൊക്കെ പോകുന്ന ആളുകൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്താണ് ഇവരുടെ ഒരു ടെക്നിക്സ് എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നതാണ്.
സി സി ടി വി ദൃശ്യങ്ങളിൽ പതിയാതെ മോഷണം നടത്താനും ഇവർ പരിശീലനം നടത്തിയിരുന്നു.
മുപ്പത്തിരണ്ട് ക്യാമറയുണ്ട് മലയാലപ്പുഴ അമ്പലത്തിൽ. ഈ മുപ്പത്തിരണ്ട് ക്യാമറയിൽ പോലും ആ രണ്ടോ മൂന്നോ ക്യാമറയിൽ മാത്രമാണ് നമുക്ക് ഇവരുടെ ദൃശ്യങ്ങൾ കിട്ടിയത്. അതുകൊണ്ടൊക്കെ ഈ മലയാലപ്പുഴ അമ്പലത്തിൽ തന്നെ നമ്മൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഇവർ ഒരു പ്രസാദം ഒന്നും വാങ്ങുന്നില്ല. വരിക, ഏകദേശം ഒരു എട്ടമ്പതോടുകൂടിയാണ് ഇവർ വരുന്നത്. ഒരു ഒമ്പതഞ്ച് ഒമ്പത് പത്തിനുള്ളിൽ ഇവർ സ്നാച്ചിങ് നടത്തി അവിടുന്ന് തന്നെ നേരെ രക്ഷപ്പെട്ടു പോവാണ്. മറ്റ് ക്യാമറകളൊന്നും വീര വരാതിരിക്കാനായിട്ട് തികഞ്ഞ ജാഗ്രത ഇവർ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ന്യൂസ് കൊടുക്കുമ്പോൾ പല ഒരു പക്ഷേ പല സ്ഥലത്തുനിന്ന് കേസുകൾ പുതിയതായിട്ട് വന്നേക്കാം. ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്.
തമിഴ്നാട്ടിൽ നിന്നാണ് പത്തനംതിട്ട പോലീസ് പ്രതികളെ പിടികൂടിയത്. കേസിൽ മറ്റൊരു പ്രതിയായ രതി വഞ്ചിയൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ റിമാൻഡിലാണ്. ജനം, പത്തനംതിട്ട.
ക്ഷേത്രത്തിന് മുന്നിൽ അറവ് മാലിന്യം തള്ളിയതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. തിരുവനന്തപുരം പൂജപ്പുര മേലാറന്നൂർ പാറച്ചിറ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിന് മുന്നിലാണ് സാമൂഹിക വിരുദ്ധർ കോഴി മാലിന്യം ഉൾപ്പെടെ നിക്ഷേപിച്ചത്. പ്രദേശവാസികൾ പ്രതിഷേധം കടുപ്പിച്ചതോടെ നഗരസഭ ഇടപെട്ട് അറവ് മാലിന്യം നീക്കം ചെയ്തു.
മേലാറന്നൂർ പാറച്ചിറ ശ്രീ ഭദ്രകാളി ദേവീക്ഷേത്രത്തിന് മുൻവശത്ത് രാവിലെ നാല് മണിയോടുകൂടിയാണ് ഓട്ടോറിക്ഷയിലെത്തിയ സംഘം നാല് വലിയ കവറുകളിലായി അറവു മാലിന്യം നിക്ഷേപിച്ച് കടന്നുകളഞ്ഞത്. മുൻപും സമാന രീതിയിൽ ക്ഷേത്രത്തിന് സമീപം മാലിന്യം നിക്ഷേപിച്ച സംഭവം ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു. മാലിന്യ നിക്ഷേപം കൂടിയതോടെ പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
കാരണം നമുക്ക് ഇന്ന് ഒരു ദിവസം കൊണ്ട് ഇവിടെ മാറ്റിയതിന് ശേഷം എല്ലാം സോൾവായി എന്ന് പറഞ്ഞിട്ട് പോകുന്ന പരിപാടി നമുക്ക് നടക്കൂല. കാരണം ഈ വേസ്റ്റ് മുഴുവനും ഇപ്പം താഴെ പോയി അമ്പലത്തിൽ നിന്ന് അറിയാൻ പറ്റും, ഭയങ്കര സ്മെല്ലാണ്. അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് തൊഴാൻ പോലും പറ്റുന്നില്ല. ഇതിൻ്റെ വേസ്റ്റുകളെല്ലാം കാക്കയും പരുന്തുമൊക്കെ കൊത്തി താഴെ കൊണ്ടിട്ടിരിക്കുന്നതാണ്.
തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിൽ വരുന്ന സ്ഥലത്താണ് സാമൂഹ്യവിരുദ്ധർ ഇത്തരത്തിൽ അഴിഞ്ഞാട്ടം തുടരുന്നത്. മാലിന്യം നിക്ഷേപത്തിനും പ്രതിഷേധത്തിനും പിന്നാലെ സംഭവസ്ഥലത്ത് ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് കൗൺസിലർ വാക്കാൽ ഉറപ്പു നൽകി.
കൗൺസിലറും പോലീസും അടക്കം നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, ഇനി നിരന്തരം ഇനി ഇങ്ങനെ ഒരു ശല്യം ഉണ്ടാവില്ല, ഇത് ക്ലിയറായി തരാമെന്ന് പറഞ്ഞ് ഒരു ഉറപ്പിൻ്റെ മേലാണ് നമ്മളിപ്പോൾ ഉപരോധം അവസാനിപ്പിക്കുന്നത്. ഇനി ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ കോവിൽ കമ്മിറ്റിയും നാട്ടുകാരും എന്നുള്ള രീതിയിൽ നമ്മൾ ഹെൽത്ത് ഇൻസ്പെക്ടറടക്കം നമ്മൾ ഉപരോധിക്കുന്ന രീതിയിലേക്ക് നമ്മൾ തുടർ സമര പരിപാടികളിലേക്ക് നമ്മൾ പോകും.
നാട്ടുകാർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധം നടത്തിയതിന്റെ ഫലമായാണ് താൽക്കാലിക ആശ്വാസമുണ്ടായത്. ക്ഷേത്ര പരിസരത്ത് മാലിന്യ നിക്ഷേപം നടത്തിയത് janam tv വാർത്തയാക്കിയിരുന്നു. പിന്നാലെയാണ് കോർപ്പറേഷൻ ശുചീകരണ തൊഴിലാളികളെത്തി മാലിന്യം നീക്കം ചെയ്തത്. ജനം, തിരുവനന്തപുരം.
കൈക്കൂലി കേസിൽ സംസ്ഥാന വിജിലൻസിനെതിരെ ഇ ഡി. പരാതിക്കാരനായ വ്യവസായി അനീഷ് ബാബുവിന്റെ ആരോപണങ്ങൾ ഇ ഡി വൃത്തങ്ങൾ തള്ളി. പരാതിക്കാരനെ നിയന്ത്രിക്കുന്നത് വിജിലൻസ് എന്നും ഇ ഡി. കേസിൽ ഒന്നാം പ്രതിയാക്കിയ E D assistant director Shekhar കുമാറിനെതിരെ വിജിലൻസിന് ഇതുവരെയും ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
ഇ ഡി രജിസ്റ്റർ ചെയ്ത കള്ളപ്പണക്കേസിൽ നിന്ന് രക്ഷപ്പെടാനാണ് വ്യവസായി അനീഷ് ബാബുവിന്റെ ശ്രമം. ഇതിനായി അനീഷ് ബാബു സംസ്ഥാന വിജിലൻസിനെ കൂട്ടുപിടിക്കുകയാണ്. പരാതിക്കാരനെ നിയന്ത്രിക്കുന്നത് വിജിലൻസ് ആണെന്നും ഇ ഡി ഉന്നത വൃത്തങ്ങൾ ആരോപിക്കുന്നു. കൈക്കൂലി ഇടപാടുകളിൽ ഇ ഡി ഉദ്യോഗസ്ഥന് പങ്കുണ്ട് എന്നതിനുള്ള തെളിവുകളൊന്നും വിജിലൻസിന് ലഭിച്ചിട്ടില്ല. എന്നിട്ടും ഇ ഡി ഉദ്യോഗസ്ഥനെ പ്രതിക്കൂട്ടിലാക്കാനാണ് ശ്രമം. തെളിവുകളില്ലാതെ തുടക്കത്തിൽ തന്നെ ഇ ഡി ഉദ്യോഗസ്ഥനെ ഒന്നാം പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്ത വിജിലൻസ് നടപടിയും ഇ ഡി ചോദ്യം ചെയ്യുന്നു. അനീഷ് മൊഴി നൽകിയത് ഇടനിലക്കാരൻ വിൽസനെതിരെ മാത്രമാണ്. നൂറിലധികം വാട്സാപ്പ് കോളുകൾ വിൽസനുമായി നടത്തി. എന്നാൽ E D assistant director Shekhar കുമാറുമായി ഇടനിലക്കാരൻ സംസാരിച്ചതിന് തെളിവുകളൊന്നുമില്ല. വിജിലൻസ് കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ ആഭ്യന്തര അന്വേഷണവും നടക്കുന്നുണ്ട്. അനീഷ് ബാബുവിനെ ഡൽഹി ഇ ഡി ഓഫീസിൽ വിളിച്ചു വരുത്തി വിശദമായി മൊഴിയെടുത്തിരുന്നു. നാലു പേർക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ മൂന്ന് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ജനം, കൊച്ചി.
ഭൂമി തരംമാറ്റം സംബന്ധിച്ച കോടതി ഉത്തരവുകൾ പാലിക്കാനാകാത്തതിൽ സർക്കാരിന് പിഴ ചുമത്തി ഹൈക്കോടതി. ഇരുപത്തി അയ്യായിരം രൂപയാണ് ഹൈക്കോടതി സർക്കാരിന് പിഴ ചുമത്തിയത്. കോടതി ഉത്തരവ് ലംഘിച്ചവരെ പിന്തുണച്ച് സർക്കാർ പുനഃപരിശോധനാ ഹർജികൾ സമർപ്പിച്ചതിനെ തുടർന്നാണ് നടപടി.
ഭൂമി തരം മാറ്റം സംബന്ധിച്ച കോടതി ഉത്തരവുകൾ നടപ്പാക്കാതെ അപേക്ഷകനെ വലച്ചതിനാണ് സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതി ഇരുപത്തി അയ്യായിരം രൂപ പിഴയിട്ടത്. ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയത് തഹസിൽദാരാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയാൽ പിഴത്തുക തഹസിൽദാരിൽ നിന്ന് ഈടാക്കാമെന്നും ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. ഭൂമി തരംമാറ്റം സംബന്ധിച്ച് സിംഗിൾ ബെഞ്ച് അനുകൂല ഉത്തരവിട്ടതിനെതിരെ സർക്കാരും തൃശൂർ ലാൻഡ് റെക്കോർഡ് വിഭാഗം തഹസിൽദാരുമടക്കം സമർപ്പിച്ച അപ്പീലുകൾ തള്ളിയാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. കൊച്ചി മരടിലെ മാനാഞ്ചിറ ടൗൺഷിപ്പ് കോംപ്ലക്സ് ലിമിറ്റഡ് നൽകിയ ഹർജിയിലായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ നിർണായക വിധി. തൃശൂർ ജില്ലയിൽ മരത്താക്കരയിലുള്ള നികത്തുഭൂമി പാടം എന്ന് റവന്യൂ രേഖകളിൽ രേഖപ്പെടുത്തിയതിനെതിരെ നൽകിയ ഹർജിയിലായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട നിയമം പ്രാബല്യത്തിലാകുന്നതിന് മുൻപ് അധികൃതരുടെ അനുമതിയോടെ നികത്തിയ സ്ഥലമാണെന്ന വാദം സിംഗിൾ ബെഞ്ച് അംഗീകരിച്ചിരുന്നു. റവന്യൂ രേഖയിൽ പുരയിടമെന്ന് രേഖപ്പെടുത്താനും സിംഗിൾ ബെഞ്ച് നിർദ്ദേശിച്ചു. എന്നാൽ തരം മാറ്റിയ ഭൂമി എന്നാണ് തഹസിൽദാർ രേഖപ്പെടുത്തി നൽകിയത്. ഇതിനെതിരെ ഹർജിക്കാരൻ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴും അനുകൂല ഉത്തരവാണ് ലഭിച്ചത്. എന്നിട്ടും പുരയിടമെന്ന് രേഖപ്പെടുത്തി നൽകാൻ തഹസിൽദാർ തയ്യാറായില്ല. ഉത്തരവ് ലംഘിച്ചവരെ പിന്തുണച്ച് സർക്കാർ പുനഃപരിശോധനാ ഹർജികൾ സമർപ്പിച്ചതും അനുചിതമായെന്നും വിലയിരുത്തിക്കൊണ്ടാണ് ഇരുപത്തിയ്യായിരം രൂപ സർക്കാരിന് ഹൈക്കോടതി പിഴ ചുമത്തിയത്. ജനം, കൊച്ചി.
തിരികെ കാക്കിയിലേക്ക്. കരാറുകാരന്റെ അനാസ്ഥയിൽ ശാപമോക്ഷമില്ലാതെ തരിപ്പണമായി കോട്ടയം ചെമ്പ് പഞ്ചായത്തിലെ കാട്ടിക്കുന്ന് തുരുത്ത് റോഡുകൾ. കരാറുകാരനെതിരെ കടുത്ത നടപടികളെടുക്കാൻ മടിക്കുകയാണ് പഞ്ചായത്ത്. ബി ജെ പി ജയിച്ച ഏക വാർഡിനോടുള്ള ശത്രുതയാണ് ഇതിന് പിന്നിലെന്ന് പഞ്ചായത്ത് അംഗം ആരോപിച്ചു.
കോട്ടയം ചെമ്പ് പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡായ കാട്ടിക്കുന്ന് തുരുത്തിലെ റോഡുകൾ അതിദയനീയാവസ്ഥയിലാണ്. ഗതാഗത യോഗ്യമല്ലാതായിട്ട് വർഷങ്ങളായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡിലും പത്ത് ലക്ഷം രൂപ വീതം പശ്ചാത്തല വികസനത്തിന് അനുവദിച്ചിരുന്നു. തുരുത്തിലെ പ്രധാന റോഡായ തീരം റോഡ്, സ്രായിൽ റോഡ് തുടങ്ങിയവ കോൺക്രീറ്റ് ചെയ്യാനും പദ്ധതിയായി. ഓരോ സാമ്പത്തിക വർഷവും നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ വീതം പതിമൂന്ന് മീറ്റർ വീതിയിൽ റോഡ് കോൺക്രീറ്റ് ചെയ്യാനായിരുന്നു തീരുമാനം. എന്നാൽ ഇതിനായി ടെൻഡർ എടുത്ത കരാറുകാരൻ ഇതുവരെ പണികളൊന്നും ചെയ്തില്ല. അതേസമയം മറ്റു വാർഡുകളിൽ പശ്ചാത്തല വികസന പദ്ധതികൾ പൂർത്തിയാക്കുകയും ചെയ്തു. കഴിഞ്ഞ മാർച്ച് ഇരുപതിന് കരാറുകാരന് കത്ത് കൊടുത്തതല്ലാതെ കരാറുകാരന്റെ അനാസ്ഥയ്ക്കെതിരെ പഞ്ചായത്ത് മറ്റൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഏക ബി ജെ പി പഞ്ചായത്ത് അംഗത്തിനോടുള്ള അവഗണനയാണിതെന്ന് പഞ്ചായത്ത് അംഗം ചമയം ശശി ആരോപിച്ചു.
പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ബി ജെ പിയുടെ ഒരു മെമ്പർ ഞാനാണ് ഇവിടെ വരുന്നത്. നാളിതുവരെ ഇവർക്കെതിരായിട്ട് ഒരു ശബ്ദം പോലും ഉയർത്തിയിട്ടില്ല. ഞാൻ വന്നതിന് ശേഷമാണ് അവിടെ പല കൊള്ളരങ്ങൾ നടന്നിട്ട് അത് നമ്മൾ ചോദ്യം ചെയ്തിരിക്കുന്നത്. പതിനാല് വാർഡിലും മെമ്പേഴ്സുണ്ട്, അവരുടെ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. പതിനഞ്ചാം വാർഡിൽ മെമ്പറില്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. പഞ്ചായത്ത് ആപ്പിടെ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്, ഈ റിജോ കടവെന്ന് പറയുന്ന ആളുടെ പേരിൽ ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇതുവരെയുള്ള വർക്കുകൾ ചെയ്ത് തീർക്കാത്തതുകൊണ്ട്, നിങ്ങൾ എഗ്രിമെൻ്റ് അനുസരിച്ച് വർക്ക് ചെയ്യാത്തതുകൊണ്ട് നിങ്ങളുടെ പേരിൽ ആക്ഷൻ എടുക്കും എന്ന് കാണിച്ചുകൊണ്ടുള്ള നോട്ടീസാണ് കൊടുത്തിരിക്കുന്നത്. അത് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൊടുത്ത് ഇതുവരെ അതിന് മറുപടി കിട്ടിയിട്ടില്ല. അതോടെ ആ ചാപ്റ്ററും ക്ലോസ് ചെയ്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ് പറയുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ മഴയിൽ റോഡ് അപ്പാടെ തകർന്നു. സ്കൂൾ തുറന്നതോടെ കുട്ടികളും രക്ഷിതാക്കളും ഈ ദുരിതപാത താണ്ടേണ്ടി വരികയാണ്.
എത്ര കുഞ്ഞുങ്ങൾ നേരം വെളുക്കുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ വീഴണത്. ഞങ്ങൾക്ക് മാർക്കറ്റിൽ പോകാൻ പറ്റില്ല, വഴിയില്ല, ഒന്നുമില്ല. എന്നിട്ട് ആകെ ഞങ്ങൾ തകർന്ന് കിടക്കും. എത്രയും വേഗം ഒരു വഴി വന്നാൽ നല്ലത്.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ചെരുപ്പും പാന്റുമൊക്കെ ചെളിയിലും മുങ്ങിയാണ് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കടവിൽ വന്നിട്ട് കഴുകി വേണം അവർക്ക് വണ്ടിയിൽ കയറി പോകാൻ പറ്റണമെന്ന്. പിന്നെ ഞാനിപ്പം എന്ന് കഴിഞ്ഞാൽ എനിക്ക് സൈക്കിളുണ്ട്. ഞാൻ ആ സൈക്കിള് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. സൈക്കിൾ ദേ അവിടെ ഇരിക്കുവാണ്. സൈക്കിള് പോലും ഇതിലെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇതിപ്പം പഞ്ചായത്തിലും മറ്റ് എല്ലാ സ്ഥലത്തുമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
തുരുത്തിൽ ഏകദേശം നൂറ്റൻപതിലേറെ കുടുംബങ്ങളിലായി അഞ്ഞൂറിലധികം ആളുകൾ താമസിക്കുന്നുണ്ട്. കാൽനടക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. രാഷ്ട്രീയ വൈര്യം കൊണ്ട് ഇരയാകുന്നത് സാധാരണക്കാരാണ്. ജനം, കോട്ടയം.
മുംബൈ നദീഖനന കേസിൽ kerala ത്തിലെ റെയ്ഡിൽ പിടിച്ചെടുത്തതിൽ ഡിജിറ്റൽ രേഖകളും. സംസ്ഥാനത്ത് നാല് കേന്ദ്രങ്ങളിലായിരുന്നു പരിശോധന നടന്നത്. ബോളിവുഡ് നടൻ ദിനോ മോറിയ ഉൾപ്പെട്ട കേസിൽ മുംബൈ ഇ ഡി സംഘമായിരുന്നു റെയ്ഡ് നടത്തിയത്.
മുംബൈയിലെ മിതി നദി ചെളിനീക്കവുമായി ബന്ധപ്പെട്ടതാണ് അഴിമതി കേസ്. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷന് അറുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നായിരുന്നു കണ്ടെത്തൽ. തൃശൂരും കൊച്ചിയിലുമായി നാല് കേന്ദ്രങ്ങളിലായിരുന്നു kerala ത്തിൽ റെയ്ഡ് നടന്നത്. രാജ്യത്താകെ പതിനഞ്ചിടങ്ങളിൽ റെയ്ഡുകൾ നടന്നിരുന്നു. ദിനോ മോറിയയുടെ മുംബൈ ബാന്ദ്രയിലെ വീട്ടിലും സഹോദരന്റെ വീട്ടിലും പരിശോധനകൾ നടന്നിരുന്നു. രാവിലെ ആരംഭിച്ച റെയ്ഡ് രാത്രി വൈകിയാണ് അവസാനിച്ചത്. ബി എം സിക്ക് ചെളി നീക്കാനുള്ള ഉപകരണങ്ങൾ നൽകിയ മരടിലെ സ്ഥാപനത്തിലും തൃശൂരിലെ ഒരു കേന്ദ്രത്തിലും പരിശോധനകൾ നടന്നിരുന്നു. ബി എം സി ഉദ്യോഗസ്ഥർ, കരാറുകാർ എന്നിവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലും റെയ്ഡുകൾ നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള നദീഖനനത്തിന്റെ ഭാഗമായുള്ള ചെളി നീക്കലിലടക്കം വീഴ്ചകൾ വന്നിട്ടുണ്ട്. ടെൻഡറിൽ തിരിമറികൾ നടന്നതായും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഉദ്യോഗസ്ഥരും കരാറുകാരുമടക്കം പതിമൂന്ന് പേരുടെ പേരിലായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. മരടിലെ മാറ്റ്പ്രോപ്പ് ടെക്നിക്കൽ സർവീസസ് ഉടമകളായ ദീപക് മേനോൻ, കിഷോർ മേനോൻ എന്നിവരുടെ വീടുകളിലും പരിശോധനകൾ നടന്നു. കണ്ടെത്തിയിരിക്കുന്ന ഡിജിറ്റൽ തെളിവുകളിൽ വിശദമായ പരിശോധനകളാണ് നടക്കുക. ജനം, കൊച്ചി.
കുറ്റകൃത്യങ്ങളുടെ സമഗ്ര വാർത്തകളുമായി നാളെ കാണാം. KAAKKI signing off K P.